പ്രെഗ്നൻസി പലപ്പോഴും black ഡിസ്ചാർജ് കാണാറുണ്ട്. black ഡിസ്ചാർജ് ഒരു ഓൾഡ് ഓക്സിഡൈസ്ഡ് ബ്ലഡ് വരാം. അതൊരു മിസ്കാരേജിൻ്റെ ലക്ഷണമാകാം. ഒരു ട്യൂബൽ പ്രഗ്നൻസിയുടെ അല്ലെങ്കിൽ മിസ്ഡ് അബോർഷൻ്റെ ലക്ഷണമാകാം. ഡെലിവറിക്ക് ശേഷം ഉണ്ടാകുന്ന ഡിസ്ചാർജ് ആ യൂട്രസ് ഇങ്ങനെ എക്സ്പെൽ ചെയ്യുന്നതുകൊണ്ടാണ് അത് വരുന്നത്. ഈ ഹോർമോൺ ലെവലിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് റിപ്രൊഡക്റ്റീവ് ഓർഗനിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂട്ടുകയും ഈ ബ്രൗൺ ഡിസ്ചാർജ് ഉണ്ടാകുകയും ചെയ്യും. നമ്മൾ ഈ അവിടെ കെട്ടിക്കിടന്ന ബ്ലഡ് വരുന്നതിനുള്ള ഡിലേ കൊണ്ട് ഇത് വരാം. ഗർഭകാലത്തുണ്ടാകുന്ന ഹോർമോണുകളുടെ വർധനവ് പ്രത്യുൽപാദനങ്ങളിലേക്കുള്ള രക്തോട്ടം വർദ്ധിപ്പിക്കുന്നു. ചില സ്ത്രീകളിൽ ഇത് സെർവിക്സിനെ സെൻസിറ്റീവ് ആക്കും. ഇത് തവിട്ട് നിറത്തിലുള്ള ഡിസ്ചാർജിന് കാരണമാകും. മഞ്ഞയോ പച്ച നിറത്തിലുള്ള സ്രവവും കത്തുന്നോ ചൊറിച്ചിലോ ഉള്ള ശക്തമായ അസുഖകരമായ ദുർഗന്ധവും അനുഭവപ്പെടുകയാണെങ്കിൽ നമ്മളുടനെ ഡോക്ടറെ കാണേണ്ടതാണ്. നമ്മൾ ഈ black colour discharge ഉണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മുടെ കോസ് അനുസരിച്ചാണ്. ഇൻഫെക്ഷൻ ആണെങ്കിൽ നമ്മൾ ട്രീറ്റ് ചെയ്യണം. മിസ്കാരേജ് ആണെങ്കിൽ നമ്മളത് നോക്കണം. ഡോക്ടറുമായി ഡിസ്കസ് ചെയ്യുകയും അവിടെ എക്സാമിനേഷനും നമ്മൾ നെസസറി സ്റ്റെപ്പും എടുക്കേണ്ടതാണ്.